വിപ്ലവകരമായ മാറ്റങ്ങൾ ഫിലിം ഇൻഡസ്ട്രിയെ സംബന്ധിച്ചാണെങ്കിലും മൊത്തം കേരളത്തിനെ സംബന്ധിച്ചാണെങ്കിലും അത്രയും വലിയ മാറ്റങ്ങൾ പല രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കേസ് കൂടിയായിട്ടാണ് ഇതിനെ പരിഗണിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യപ്പെടേണ്ടതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പം സുപ്രീം കോടതി ചൂണ്ടി കാണിച്ചതുപോലെ ഇല്ലെങ്കിൽ നിരീക്ഷിച്ചതുപോലെ വിമർശിച്ചതുപോലെ അത്രയധികം കാലതാമസം ആ വിചാരണയ്ക്കുണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്?
ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാൾവഴികളിൽ ധന്യ സൂചിപ്പിച്ചതുപോലെ ഒരു ഒരു എട്ട് വർഷത്തെ ഗ്യാപ്പ് ഇതിനകത്ത് ഈ വിചാരണ നടപടികൾ അന്തിമഘട്ടത്തിലെത്തി വിധി പറയാൻ മാറ്റിയൊരു സമയത്തുണ്ട്. അത് തർക്കരഹിതമാണ്. കാര്യം ഏതെങ്കിലും തരത്തിൽ അത് ആർക്കെങ്കിലും എന്താണ് ഇത് ഇങ്ങനെ പോകുന്നതെന്ന് ഒരുപക്ഷെ പല ആളുകളും ഈ ഓരോ തവണ വിചാരണ കോടതിയുടെയോ അല്ലെങ്കിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഈ കേസ് ഇനിയും തീർന്നില്ല എന്ന് അത്ഭുതത്തോടെ ആലോചിക്കാത്ത ഒരു മലയാളിയോ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷി അന്വേഷിക്കുന്ന ആർക്കെങ്കിലും അങ്ങനെ തോന്നാതിരുന്ന് കാണില്ല.
അതെ അതെ
ആ തോന്നലുണ്ടാകുക എന്ന് പറയുന്നത് അത്രയധികം സ്വാഭാവികമാണ്. കാര്യം കുറേ അധികം നാളുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇങ്ങനെ അനന്തമായി നീണ്ടുപോകുന്നു. ഒരു ഒരു വേള ഈ പൾസർ സുനിയുടെ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത് സുപ്രീം കോടതിയുടെ നിരീക്ഷണമാണെന്നാണ്. അതായത് ദിലീപിന്റെ അഭിഭാഷകൻ ഈ കേസ് അന്വേഷണത്തിൽ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെ എഴുപത്തിനാല് ദിവസമാണ് ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു സാക്ഷി എന്നുള്ള നിലയ്ക്ക് പ്രതിഭാഗം അഭിഭാഷകൻ വിസ്തരിക്കുന്നത് എന്നുള്ളത് കോടതി തന്നെ, സുപ്രീം കോടതി തന്നെ ഏറ്റവും അധികം കൗതുകത്തോടു കൂടി അല്ലെങ്കിൽ എംബരാസിങ്ങോട് കൂടി കണ്ട ഒരു കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രതിഭാഗത്തിന്റെ അഭിഭാഷകനാണ് അയാളുടെ വിസ്താരം തീരാതെ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ ഒരു ഉദ്യോഗസ്ഥനെ ദിവസങ്ങളോളം രണ്ട് രണ്ടര മാസത്തോളം വിസ്താരം നടത്തുന്നത്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ കുറേ അധികം സാങ്കേതികപരമായ കാര്യങ്ങളുണ്ട്. മാത്രമല്ല, ആദ്യം ഒരു കുറ്റപത്രം സമർപ്പിക്കുന്നു, പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ മറ്റൊരു കുറ്റപത്രം സമർപ്പിക്കുന്നു, അധികമായി കുറെ കൂടി തെളിവ് ലഭിക്കുമ്പോൾ അത് ഉൾപ്പെടെ അന്വേഷിക്കുന്നു. മാത്രമല്ല, കോടതികളിൽ വിചാരണ കോടതിയുടെ നടപടിക്രമങ്ങളിൽ പലപ്പോഴും സുതാര്യതയില്ല, ആ ജഡ്ജിയിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ആ ജഡ്ജിയെ മാറ്റണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടി ഹൈക്കോടതിയിൽ വരുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട് നേരത്തെ ഹാഷ് വാല്യൂവിന്റെ കാര്യം പറഞ്ഞു. ആ മെമ്മറി കാർഡ് പ്രതിക്കുകൂടി അനുകൂലമായ രൂപത്തിൽ ഒരു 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 തനിക്ക് കൂടി അതിന്റെ ദൃശ്യങ്ങൾ ലഭിക്കാനും പരിശോധിക്കാനും അവസരം നൽകണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായി ദിലീപ് തന്നെ ഹൈക്കോടതിയെ സമീപിച്ച ഒരു ഘട്ടമുണ്ട്. അതായത് കേസിന്റെ മെറിറ്റുകളെ പലതരത്തിൽ അന്വേഷണത്തെ ഈ രൂപത്തിൽ അല്ലെങ്കിൽ വിചാരണ നടപടികളെ അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ പർ
അതെ അതെ യെസ്, അതാണ്. അങ്ങനെ പല അട്ടിമറികളും അത്ര വലിയ കോളിളക്കവും ഉണ്ടാക്കിയ കേസാണ്. മോസിനാസ് വീണ്ടും ചേരുന്നുണ്ട്. ഞാൻ വരാം മുസ്തഫയിലേക്ക്. മോസിന, ഇവിടെ ഇപ്പോൾ അന്തിമ തീരുമാനത്തിലേക്ക്, അന്തിമ തീർപ്പിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് ഡിസംബർ എട്ടാം തീയതി. പക്ഷേ അന്നത്തെ ഒരു അന്ന് എല്ലാ പ്രതികളും ഹാജരാകണമെന്ന് കോടതി പറയുന്നുണ്ട്. അങ്ങനെ ഹാജരാകാനുള്ളൊരു സാധ്യത, കോടതി ആ കേസ് വിധി പറയാനായി മാറ്റാനുള്ള സാധ്യത, ഇതെങ്ങനെയാണ് തീർക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണോ ഇന്ന് കോടതിയിൽ സംഭവിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ എട്ടിന് ഇത് പരിഗണിക്കുമ്പോൾ അവിടെ തന്നെ ഇത് അവസാനിക്കും, വിധി പറയും എന്നുള്ള പ്രതീക്ഷയാണോ ഈ നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ ഈ വാദിഭാഗത്തിനുള്ളത്? പ്രതിഭാഗം എങ്ങനെയായിരിക്കും കോടതിയുടെ നിർദ്ദേശങ്ങളെ എടുക്കുക? എന്തൊക്കെ സാധ്യതകളാണ് വിധി പറയാൻ എട്ടാം തീയതി ഉള്ളത്?
ധന്യ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി വാദപ്രതിവാദങ്ങൾക്ക് അവിടെ സ്ഥാനമില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഇത്രയും നീണ്ട വർഷം, അതായത് മുജ്തബ പറഞ്ഞ പോലെ വലിയൊരു നാൾ വഴികളാണ് കേസുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വർഷത്തിന്റെ വർഷക്കാലം മൊത്തം എടുത്തു ഇത്രയും വിചാരണ നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തിയാവാൻ. കഴിഞ്ഞ ഏപ്രിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ഏപ്രിൽ തന്നെ ഇതിന്റെ പ്രോസിക്യൂഷനും അതുപോലെ തന്നെ സാക്ഷി വിസ്താരങ്ങളൊക്കെ തന്നെ പൂർത്തിയായിരുന്നു. അത് അത് തന്നെ കഴിഞ്ഞ വർഷം അന്തിമവാദം പൂർത്തിയായതിനു ശേഷമാണ് വീണ്ടും ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ഏപ്രിൽ പൂർത്തിയായത്. എന്താണെങ്കിലും ഇനി ഡിസംബർ എട്ടിന് നമ്മൾ കാത്തിരിക്കേണ്ടത് ഇതിലെന്താണ് വിധി എന്നുള്ളതാണ്. അതായത് ഈ കേസിൽ രണ്ടായിരത്തി പതിനേഴിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ എന്താണ് ഈ കോടതി, വിചാരണ കോടതി വിധി അന്തിമമായി പ്രസ്താവിക്കുക എന്നുള്ളത് തന്നെയാണ് കേരളം കാത്തിരിക്കുന്നത്. ആ കാത്തിരിക്കുന്ന വിധി തന്നെയായിരിക്കും അന്ന് ഹണിയം വർഗീസ്, ജഡ്ജി ഹണിയം വർഗീസ് പ്രസ്താവിക്കുക എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ വിധി പ്രസ്താവിക്കുന്ന വേളയിൽ പ്രതികളും അതുപോലെ തന്നെ പ്രതിഭാഗവും വാദിഭാഗവും ഈ പ്രതി ചേർക്കപ്പെട്ട ആളുകളും സ്വാഭാവികമായും ജയിലിലൊക്കെ കഴിയുന്ന ആളുകൾക്ക് ഉൾപ്പെടെ സാധാരണഗതിയിൽ കോടതിയിൽ ഹാജരാകുന്നത് പതിവാണ്. ഇന്ന് തന്നെ വിയ്യൂർ ജയിലിൽ നിന്ന് ചില പ്രതികൾ നേരിട്ട് ഓൺലൈൻ വഴി ഹാജരായിരുന്നു. പൾസർ സുനി അടക്കം അഞ്ച് പ്രതികൾ നേരിട്ടും ഹാജരായിരുന്നു. സ്വാഭാവികമായും സുപ്രധാനമായ ഒരു കേസിൽ, അത്രയും പ്രാധാന്യമുള്ള ഒരു കേസിൽ ഒരു വിധി പ്രസ്താവിക്കുമ്പോൾ അവർ അത് കേൾക്കാൻ അവരവിടെ ഉണ്ടാകണമെന്നുള്ളൊരു കാര്യമാണ് ജഡ്ജി ഇതിലൂടെ ഊന്നി ഊന്നൽ നൽകുന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പത്ത് പ്രതികളും, അതായത് നടൻ ദിലീപ് അടക്കമുള്ള പത്ത് പ്രതികളും നേരിട്ട് ഹാജരാകണമെന്നുള്ള കാര്യം ജഡ്ജി പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ഈ പ്രതികൾക്ക് അവർ തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള ശിക്ഷാവിധി അവർ നേരിട്ട് കേൾക്കട്ടെ എന്നുള്ളൊരു വീക്ഷണം കൂടി കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും അതിജീവിതയ്ക്ക് നീതി ലഭിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് നമ്മൾ ഈ ഇത്രയും കാലത്തെ വിചാരണ നടപടികൾക്കിടയിൽ അവസാനമായി ഇന്ന് അതിനൊരു ദിവസം കണക്കാക്കുമ്പോൾ ആ ദിവസം ആ വിധി പ്രസ്താവിക്കുമ്പോൾ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.